നമസ്കാരം, ഞാൻ സജീവ് പുഞ്ചപ്പാടം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനും അതേപോലെ തന്നെ പെണ്ണും കൂടി ജസ്റ്റ് കറങ്ങാൻ ഇറങ്ങിയതാ. ലച്ചു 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 ഞങ്ങൾ ഇതാ ഇവിടെ ഉമ്മന്നേരിന്ന് അവിടുന്ന് കട്ട് ചെയ്തിട്ട് കുറച്ചും കൂടെ മുന്നിലേക്ക് പോന്നു കഴിഞ്ഞൊരു പാലുണ്ട്, നല്ല കുഴപ്പമില്ലാത്ത അത്യാവശ്യം അടിപൊളി പ്ലേസ് ആട്ടോ. മുന്നേ ഞാൻ ഈ വഴിക്കൊക്കെ വന്നിട്ടുണ്ട്, ഞാൻ അനുമാഷൊക്കെ ഈ വഴിക്ക് വന്നിട്ടുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ഞായറാഴ്ച ആകുമ്പോൾ ഒരു വെറുതെ ഇവിടെ ഇറങ്ങിയതാ. ഇതാണ്ടോ ലച്ചുണ്ട്, ലച്ചു ഞാൻ പെണ്ണും കൂടി ഇതങ്ങനെ വെറുതെ ചെറിയ ചെറിയ പരിപാടി അപ്പം ഇങ്ങനെ ഇറങ്ങിയതാണ്. കണ്ടോ ഇവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം അധികം ഇല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ വേനൽക്കാലം കൊണ്ടാണ് വെള്ളം അധികം വലിയ ഹെവി ആയിട്ടില്ല. പക്ഷെ എന്നാലും കുഴപ്പമില്ല, സംഭവം വൈബ് സ്ഥലമാണ്. വെയിൽ നല്ലോണ്ട്, ചൂട് നല്ലോണ്ട്, അതിൻ്റെ ഒരു വലിയ പ്രശ്നമുണ്ട്. കണ്ടോ ലച്ചു എങ്ങടെ പോണടി, എങ്ങടെ പോണ്, എങ്ങടെ പോണ്?
നിലത്തേക്ക് ഇറങ്ങുന്നു.
ഏ
ഓ
ലച്ചു പോവാ, ഇവിടെ ഇവിടെ ഇതാ ഇവിടെ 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 ലച്ചു ഹായ് ഹായ് ഹായ്
ഇതാ നോക്ക്, അച്ഛൻ്റെ ഫോണിക്ക് നോക്ക്. ഫോണി അവന് ഹായ് കൊടുക്ക്. ആ കൊടുക്ക്, ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്,
നോക്ക് നോക്ക് നോക്കട്ടെ. ആ ആ ആ അയ്യോ, അവള് ഓരോ ആക്ഷൻസ് ഒക്കെ കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഓരോ ആക്ഷൻസ് അതേപോലെ ഓരോ കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെ നല്ല രസാ സംഭവം.
ഹായ് കൊടുക്ക്, ഹായ് കൊടുക്ക്. എന്നാ നമുക്ക് പോവാ.
കണ്ടോ ഇതാ.
ഹായ് കൊടുക്ക്.
ആ ഉം ഹായ് ഹായ് പറ. ഹായ്. എങ്ങടെ വന്നെ വെച്ചോ, എങ്ങടെ വന്നെ വെച്ചോ,
എങ്ങടെ വന്നിന് പറഞ്ഞു കൊടുക്ക്. എങ്ങടെ നമ്മളെ വന്നിന്, എങ്ങടെ വന്നിന്?
എങ്ങടെ എങ്ങടെ വന്നെ, എങ്ങടെ? വണ്ടിയില് ഫുള്ള് ആക്ഷൻ വെച്ചിട്ട് നമ്മൾ പിടിക്കണം കേട്ടോ, ഫുള്ള് മനസ്സിലാവൂല. അതങ്ങനെയാണ്. എന്നാലിങ്ങനെ ആളിങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് സെറ്റായി വരുന്നുണ്ട്.
എങ്ങനെ അച്ഛൻ ഫോണിൽ കൂടെ പറഞ്ഞത്?
ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. എന്താ വെച്ചു, എന്താ പറയണേ, എന്താ എന്താ പറയച്ചോ, എന്താ പറയണേ?
ഫോണിൽ കൂടെ പറഞ്ഞു. ഫസ്റ്റ് സജീവ് പുഞ്ചപ്പാട പറഞ്ഞപ്പോൾ പേടിച്ച് എങ്ങനെ പറഞ്ഞു? ഫോൺ നോക്കിയിട്ട്, ഫോൺ നോക്കിയിട്ട് എങ്ങനെ പറഞ്ഞു?
നമ്മളെ കാര്യങ്ങൾ പഠിപ്പിക്കാൻ തുടങ്ങണല്ലോ. ആ അച്ചു പറ. ആ ആ ആ
എങ്ങനെ ഫോൺ ഇങ്ങനെ നോക്കിയിട്ട് എങ്ങനെ പറഞ്ഞു?
സംഭവം വലിയ ചൂടില്ല കേട്ടോ. ചൂടുണ്ടോ വെച്ച് കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ അധികമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഇങ്ങനെ വെയിൽ ചൂടായി വരില്ല. അപ്പം ഞങ്ങൾ വല്ലാതെ ദൂരത്തേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാ. ആ എന്താ വെച്ചോ പറ. ആ ആ പറയ്, എന്താ വെച്ചു പറയണേ? ലച്ചു അവിടെ പോവാ, താത്തക്ക് പോവാ, അങ്ങോട്ട് പോവാ.
അവിടെ ഇരിക്കാൻ നോക്കണേ,
ലച്ചു ഇങ്ങോട്ട് പോകടി, ഇരിക്കണ്ട, അങ്ങോട്ട് പോവാ, നമുക്ക് അങ്ങോട്ട് പോവാ, വെള്ളത്തിന്റെ അവിടെ പോവാ,
അവിടെ ഇരിക്കാൻ നോക്കട്ടെ കുഞ്ഞാ. ഓക്കെ പറ, ഓക്കെ പറ. എങ്ങനെ ഓക്കെ പറയാ?
പോടി അങ്ങോട്ട് പോവാ. ആ
നമുക്ക് പോവാം, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
അവള് സംസാരിച്ച് ലൈവായിട്ട് വരുന്നേ ഉള്ളൂ. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ കുറേ കാലമല്ലേ വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്, അപ്പം അതിൻ്റെ ഒരു ടൈം എടുക്കും.
എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയേക്കാം. എന്തായാലും അതിലെന്ന് അറിയാലോ. ഇതുണ്ട്. അപ്പം ഞങ്ങൾ അവിടുന്ന് അങ്ങനെ ഇറങ്ങിയിട്ട് ആ സ്റ്റെപ്പിൻ്റെ അവിടുന്ന് ഇറങ്ങി നേരെ ഇതിങ്ങനെ പോകുന്നു. ഇവിടെ വെള്ളം അധികം വെള്ളമില്ല, അതാണ്ടോ ഈ ഭാഗത്ത് നല്ല വെള്ളമുണ്ട്. ഇവിടുന്ന് അപ്പുറത്തേക്ക് കാണിച്ചു കിടക്കാം, അവിടെ നല്ല തണുപ്പുണ്ട്.
വെള്ളം. ഉം.
വെച്ചു പോവാ, വെയിലുണ്ട് വെച്ചു. ആ പോവാ, അങ്ങോട്ട് പോവാ അല്ലേ? ഓ ഷൂ വരേണ്ടി വരും. ഷൂ ഊരി കഴിഞ്ഞാൽ അങ്ങോട്ട് പോകാൻ പറ്റുന്നുണ്ട്. അവിടെ അത്യാവശ്യം വെള്ളമുണ്ട്, നല്ലല്ല വെള്ളമുണ്ടോ വെച്ചു?
അവിടെ ഷൂരുണ്ട്.
എവിടെ വെള്ളം? വെള്ളം എവിടെ?
കേട്ട് മീമി നോക്കടി, മീമി നോക്ക, മീമി നോക്ക അവിടെ
വെള്ളം ആ വെള്ളം, അതാ വെള്ളം, അതാ മീമി കണ്ടോ?
കണ്ടോ?
എവിടെ മീമി?
മീമിയുടെ
അതോ മീമി.
മീമി.
ആ മീമി ഉണ്ട്. ഓ
മീമി എന്തിനാ പറ്റുണ്ണി? മീമി എന്തിനാ പറ്റുക?
എന്തിനാ മീമി?
മീമി എന്താ ചെയ്യാ? മമ്മ കഴിക്കില്ലേ? എങ്ങനെ കഴിക്കുക? മാമ
അമ്മ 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 ഉണ്ട്. അത്യാവശ്യം മീനൊക്കെ ഉണ്ട് കേട്ടോ.
ഷൂ രണ്ടീരോ
ആ ഷൂ വരേണ്ടി വരും. എൻ്റെ ആ ചെരുപ്പ് ഒരെണ്ണമൊന്നുമില്ല, ഷൂ ഒരെണ്ണമൊന്നുമില്ല, ചൂ വലിയ ചൂടില്ല. എന്തായാലും അങ്ങോട്ട് പോയേക്കാം.
ഇടറി, പതുക്കെ ഇറങ്ങും.
വെള്ളം ഇറങ്ങി നോക്കാം വെച്ചോ. ചെറുത് തൊട്ടാ മതി കേട്ടോ, തണുപ്പുണ്ട് പറട്ടോ.
ആ
അയ്യോ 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 അയ്യോ, ഇല്ല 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 ഇല്ല. ആ തണുപ്പുണ്ട് വെച്ചോ. ആ നല്ല തണുപ്പുണ്ടോ? ഷോ ഇതാ അതോ തണുപ്പുണ്ടോ? ആ കുറച്ച് കുറച്ച് വെച്ചിനോടണോ? തൊടണോ? ഇതാ പോവാ വാ. അങ്ങനെ കേട്ടോ. കണ്ടോ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് അവൾക്ക് അങ്ങോട്ട് അവൾക്ക് അങ്ങോട്ടാ ആ അങ്ങോട്ട് അവൾക്ക് അങ്ങോട്ടോ മറ്റേ അവിടെ നിന്ന് ആ ഭാഗത്തിന് അവിടെ നിന്ന് വരണോ? വെച്ചു നോക്കടി, എവിടെ വെച്ചു?
ചുട്ടാ
ദാ അവിടെ എവിടെ നോക്കണേ? വെള്ളത്തിൽ ഇറങ്ങണോ? ഇനി ഒന്നുകൂടി? ഏ ഇറങ്ങണോ? വേണ്ടേ? ഇറങ്ങണോ? ഇറങ്ങാം ഇറങ്ങാം. വേണ്ട വേണ്ട, ശരി വരാം കേട്ടോ, തണുപ്പടിച്ചിട്ടേ വേണ്ട.
പേടിച്ച് പേടിച്ച്.
എന്നാ പോവാ, അങ്ങോട്ട് ഓടി.
ഉം പോ. പാന്റ് നനഞ്ഞു പറ്റും.
ഏ
ഇവിടെ എത്തുമ്പോ വെള്ളം കൂടു കൂടുതലുണ്ട്.
ആ അത് കുഴപ്പമില്ല, നമുക്ക് പോരാ. പോരാ. അവിടെ പോയച്ചോ. ഇതുണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് ഇതുണ്ട്. ഇവിടെ നല്ല തണുപ്പുള്ള ഏരിയ കേട്ടോ. ഈ ഭാഗത്തൊക്കെ നല്ല തണുപ്പുള്ള ഏരിയ. ഇവിടെ ഇങ്ങനെ വന്നിരിക്കുക. വൈകുന്നേരം ചെക്കന്മാരിരിക്കണ ഏരിയ തോന്നുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ട് കുഴപ്പമില്ല.
ഹായ് ഗൈസ് പറയ്, ഹായ് ഗൈസ് എന്ന് പറയ്.
എച്ചു
ഗൈസ് ഗൈസ്
എച്ചു ഇവിടെ നോക്കടി, എച്ചു നോക്ക്.
അപ്പിണ്ട്.
ഉം, ഉം.
ലച്ചു നോക്കടി.
ഉണ്ണി, ഈ സ്ഥലം സൂപ്പറാണെന്ന് പറ. സൂപ്പറാണ് പറ. എങ്ങനെ സൂപ്പറാ പറയാ? സൂപ്പർ. ചിരിക്ക് ചിരിക്ക്, ഫോണിക്ക് നോക്കി ചിരിക്കേ,
ഇവിടെ
ഫോണിക്ക് നോക്കി ചിരിക്കേ. അപ്പൊ ഞങ്ങള് തണ്ടില്ല.
ലച്ചു ഇവിടെ.
അച്ഛന്റെ ഫോണിക്ക് നോക്കൂ ഞാൻ.
ലച്ചു ലച്ചു വെള്ളത്തിക്ക് നോക്കടി.
ചേച്ചി അതാ വെള്ളത്തിക്ക് നോക്കൂട്ടി.
അതോ
വെള്ളത്തിൽ എന്താ കണ്ട്? വെള്ളത്തിൽ എന്താ കണ്ട്? ഏ അപ്പേ മീമി മീമി എന്താ കണ്ട്? മീമി എന്താ പതുക്കെ പറയണ? മീമി മീമി മീമി.
ലച്ചു എങ്ങടെ പോണേ?
അവിടെ പോരുത്, ഇവിടെ മതി.
എങ്ങടെ പോണേ? എങ്ങടെ പോണേ? ഇവിടെ ഇരിക്കാനാ?
ആ എന്റെ സ്വാമി,
ഓ ക്ഷീണിച്ചടി നടന്നിട്ട്. ലച്ചു ക്ഷീണിച്ചോ? ഓ
അമ്മ എത്ര ക്ഷീണിച്ച്.
നല്ല തണുപ്പുണ്ട് കേട്ടോ അവിടെ. ഇങ്ങനെ ഇതാണ്ട് നല്ല അടിപൊളി ഏരിയയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല മഴ ഉള്ള സമയത്താണെങ്കിൽ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക കുറച്ചും കൂടി. പക്ഷെ ഇവിടെ ഇരിക്കാൻ പറ്റുണ്ടാവില്ല. ആ ഭാഗത്ത് ആ കയറിയിട്ട് ആ ഭാഗത്ത് എവിടെയെങ്കിലും ഇരിക്കേണ്ടി വരും. എന്തായാലും നല്ല സ്പോട്ട്. അങ്ങനെ ഇങ്ങനെ സുഖമായി വന്ന് ഇങ്ങനെ റിലാക്സ് ചെയ്തിരിക്കുക.
ഇനി കാലിലെന്തെങ്കിലും കുത്തുടി
കണ്ടോ ലച്ചു ഇങ്ങനെ നടക്കുന്നുണ്ട്. ലച്ചു
ലെച്ചു
എങ്ങടി?
തൊട്ടത് എന്തല്ല അപ്പിച്ചി അപ്പിച്ചി എത്ര ഒക്കെ അറിയേ. അപ്പിച്ചി അപ്പിച്ചി.
അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുക. കാല് കടകളെ വരെ നടക്കുക. ഞങ്ങള് അതാണ്ടോ അവിടുന്ന് ആ ഭാഗത്ത് നിന്ന് അവിടെ ഇരുന്നിരുന്ന് അവിടുന്ന് ഇങ്ങോട്ട് പോകുന്നതുണ്ട് പാലത്തിന്റെ അടിയിക്ക്. ആ ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് ആളുണ്ട് കേട്ടോ. ഇവിടെ വലിയ ആളൊന്നുമില്ല, കാരണം വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് അതുകൊണ്ട് അവിടെയൊക്കെ കുളിക്കാൻ വരുന്ന ഏരിയ.
അമ്മേ അമ്മേ,
അവിടെ ഞങ്ങൾ വന്നപ്പോൾ ആരൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അങ്ങോട്ട് അങ്ങോട്ട് പോരാഞ്ഞ്. അതുകൊണ്ട് ലച്ചു ഇവിടുത്തെ വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങി.
അത് എച്ചു വെള്ളത്തിൽ കളിക്കണോ?
ആദ്യം ഇറങ്ങിയില്ല. ആ ആദ്യം അവളെ ഇറങ്ങിയില്ല കേട്ടോ. ഇപ്പം ഉണ്ടോ ഒരു കുഴപ്പമില്ല. ലച്ചു ലച്ചു രസമുണ്ടോ?
ഓ
രസമുണ്ടോ?
ഓ
അയ്യോ അതുകൊണ്ട് എൻ്റെ ഫുള്ള് വെള്ളം നനഞ്ഞു കേട്ടോ. അവിടെ പിന്നെ കുഴപ്പമില്ല. ആ ഈ പ്രാവൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഇനി ഇവിടുന്ന് അതേ അതേണ് കയറിയിട്ട് ഇതുണ്ട്, അതേ വാങ്ങിച്ച കയറിയിട്ട് അങ്ങനെ ഇങ്ങോട്ട് പോവാം നമ്മൾ വന്ന സ്പോട്ടിലേക്ക്.
മതി പിന്നെ ഏതാ സാധനം പറയുന്നത്?
സംഭവം നല്ല ഏരിയ കേട്ടോ, അടിപൊളി ഏരിയയാണ്, വൈബ് ഏരിയയാണ്.
മതി, മേത്ത് കൂടെ
ലച്ചു
ലെച്ചിൻ്റെ ഒക്കെ കാണുന്നു.
ആ
അയ്യോ
ലച്ചു രസമുണ്ടടി.
സൂപ്പറാണോന്ന്. പൂപ്പ പൂപ്പ.
പോ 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 ലച്ചു എന്തോ എന്തോ ബോബോ ആ ബോബോ ബോ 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 ആ അങ്ങോട്ട് വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ. ആ പേടിച്ചോ? ആ കണ്ടു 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 ടീച്ചു. അവിടെ അല്ലേ? അതാ നിക്കണം. ഇങ്ങോട്ട് വരാൻ പറ. എച്ചു വിളിക്കണ പറ. പോവല്ലേ? വേണ്ട, ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ പോന്നു നേരെ. അപ്പം അവിടെ പോയി ഞങ്ങളത് അങ്ങനെ പോ. അയ്യോ, മെല്ലെ വന്ന വഴിയിൽ എത്തിട്ടോ. ഞാൻ അങ്ങനെ പോവാ അല്ലേ? പോവാ. ടാറ്റ പറ, ടാറ്റ. എച്ചു ടാറ്റ പറ, ടാറ്റ. ഒന്നുകൂടി പറ, ഒന്നുകൂടി പറ.
താത്ത ബായ് പറ, ബൈ. സി യു പറ, സി യു പറ, Lechu സി യു പറ, സി യു പറ,
ബായ്. ആ ആ ആ ആ സി യു. എച്ചു പറ. ആ ഇവിടെ ഇവിടെ ഇത് നോക്ക്, ഇവിടെ ഇവിടെ.
സി യു പറ.
ആ സി യു, സി യു.
നീ ഇറങ്ങണ്ട, ഒന്നുമില്ല, സോക്സ് ഇല്ല, സോക്സ് ഇല്ല, സോക്സ് ഇല്ല.
പിടിക്കട്ടെ പിടിക്ക. ആ
ഇതാ നോക്കിയോക്കാം, നീ ഇറങ്ങാൻ പറ്റില്ല. നോക്കിയോക്കാം, സോക്സ് പോയി, സോക്സ് പോയി, നീ നിലത്തിറങ്ങാൻ പറ്റില്ല.
ആ ക്ഷീണിച്ചോട്ടോ, ഞാനേ പോട്ടെ.
ആ എങ്ങനെ കൊഞ്ചി,
എന്താ വെച്ചത്? എന്താ വെച്ചു?
എങ്ങനെ കൊഞ്ചിക്ക്? എന്തത് പറഞ്ഞ പേര് പറ. മുമ്പ് എങ്ങനെ കരിയ? ലച്ചുനെ നോക്കണു, ലച്ചുനെ നോക്കണം, അതാ ലച്ചുനെ നോക്കണു.
വിളിക്കടേ, ഇങ്ങോട്ട് വിളിക്കേ.
കൊഞ്ചിക്ക്, എങ്ങനെ കൊഞ്ചിക്ക, എങ്ങനെ കൊഞ്ചിക്ക? അങ്ങനെ തിന്നുണ്ട്. എങ്ങനെ കൊഞ്ചിക്ക?